Hello guys, welcome back to our YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി മുട്ട പപ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെട്ടുള്ള ഒരു സ്നാക്കാണ് മുട്ട പപ്സ്. നമുക്കതൊന്ന് ഉണ്ടാക്കിയാലോ? അതിനായി ഒരു ബൗളിൽ ഞാനിവിടെ 4 പപ്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ അര കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കതിന് ക്വാണ്ടിറ്റി എത്രയാണുള്ളത് അതിനനുസരിച്ചിട്ട് നമുക്ക് മൈദയുടെ ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. മൈദയിൽ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഓയിൽ, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു മാവ് പോലെ ആക്കുക. ഇനി അതൊന്ന് നാലായിട്ട് കട്ട് ചെയ്യുക. ഒരു പ്ലേറ്റിൽ കുറച്ചധികം ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഒരു 20 മിനിറ്റ് ഇതേപോലെ ഒന്ന് ആക്കി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മസാല തയ്യാറാക്കാം. മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ 2 സബോളയാണ് എടുത്തിട്ടുള്ളത്. 2 സബോള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല ഇത്തിരി സോഫ്റ്റ് ആവാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നേരത്തെ എടുത്തു വെച്ച മൈദയുടെ ഡോ നമുക്ക് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ടാണ് ഫസ്റ്റ് പരത്തേണ്ടത്. ഇതേപോലെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, അത് നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ പരന്ന് കിട്ടും. ഇതാ ഏകദേശം ഒരു നല്ല തിന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടായിട്ടൊന്ന് മടക്കിയെടുക്കാം. ഇതാ ഇതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. നമ്മളെ പപ്സിന് ഓരോ ലെയറുകൾ ഉണ്ടാവൂലേ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്കിത് വീണ്ടും ഒന്ന് പരത്തിയിട്ട് ഒരു റൗണ്ടും കൂടി ഇതേപോലെ തന്നെ ചെയ്യാം. അങ്ങനെ ഒരു പപ്സിൻ്റെ ഷീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ബാക്കിയെല്ലാം ഇതേപോലെ തന്നെ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഷീറ്റിൽ മസാല വെച്ച് കൊടുക്കാം. പിന്നെ ഒരു മുട്ടയുടെ പകുതി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ തന്നെ ഒന്ന് ക്രോസ് ചെയ്ത് കൊടുക്കാം. ക്രോസ് ചെയ്തതിന് ശേഷം അതിൻ്റെ തുമ്പൊന്ന് ഒട്ടിച്ച് കൊടുക്കാം.
ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം ചെയ്ത് കൊടുക്കാം. ഇനി ഒരു മുട്ട ബീറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ തുമ്പത്ത് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. മുട്ട നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഓയിലോ ബട്ടറോ എന്ത് വേണമെങ്കിലും തേച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്നൊരു 30 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തിട്ടെടുക്കാം. നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള Egg puffs ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബായ്.